നമ്മുടെ സ്കൂളിൽ
ഇതാരൊക്കെ? Hello hello, welcome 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 welcome. സുഹൃത്തുക്കളെല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഇന്ന് കുറച്ച് സമയം ഇന്ന് ഞാൻ ലാപ്പിൽ നിന്ന് ട്രയൽ ചെയ്യണ്ട കേട്ടോ. അപ്പൊ പിള്ളേരായിട്ട് വെറുതെ ഇങ്ങനെ
ആരെ കൊന്നുണ്ട്?
കുറച്ച് സമയം കൂടാ. ആരൊക്കെ വരുന്നെന്നുള്ളത് നോക്കാമല്ലോ നമുക്കല്ലേ. Slow mode is on, send a message every 1 second. അതെന്താ? എന്തൊക്കെ ഞാൻ എന്തൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്, എന്തൊക്കെ വരുന്നെന്നുള്ളത് കാണാം, നമുക്ക് നോക്കാം. Live ചാറ്റ് ഉണ്ട്. ഹലോ, ആ ഇതില്
പറ്റില്ലേ? ഈ ലെവല് ഫോട്ടോ ഇടാൻ പറ്റില്ലേ?
ഏത് photo? Hi hi, welcome welcome.
ചിത്രമൊക്കെ ചിത്രം ഇടാൻ പറ്റില്ലേ?
ചിത്രമൊക്കെ എന്തൊക്കെ ഇടാനൊക്കെ പറ്റുമോ? അതൊക്കെ നോക്കണം. ഉപ്പച്ചി ഇതിൽ നോക്കിയിട്ടില്ല പറയുന്നു.
നോക്ക്,
ഏ
ചിത്രം. ഇതിപ്പോ ഉള്ള പോലെ ഇവിടെ ഫുള്ളാക്കാൻ പറ്റുമോ?
ഇതിൽ കൂടുതലെല്ലാം ചെയ്യല്ലേ.
ജപ്പാൻ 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 ജപ്പാൻ
ഇന്ന് കുഞ്ഞും കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. ഇന്നലെ വരെ കിടപ്പായിരുന്നു, ഇന്ന് ഒന്ന് ഉഷാറായിട്ടുണ്ട്.
ജപ്പാൻ ജപ്പാൻ ജപ്പാൻ
ജപ്പാനാ? എന്തിനാ ജപ്പാൻ?
ജപ്പാൻ ഊടാടിട്ട് പേര് ഉച്ചപ്പടൂടാടിട്ട് പേര് ഉച്ചപ്പടൂടാടിട്ട് പേര്.
പനിക്കണുണ്ടോ നിനക്ക്? ചൂടുണ്ടല്ലോ ആഹിലേ. ആരാണ് കണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെല്ലാം നമ്മുടെ ലൈവിലേക്ക് ഒരു കമന്റ് ചെയ്ത് കൂടെ ചേർന്നോളൂ കേട്ടോ. ആരാണ് എന്നുള്ളത് അറിയില്ല. ആരൊക്കെയൊക്കെ വ്യൂസ് കാണുന്നുണ്ട്, പക്ഷെ അവർ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ, എന്നാലേ നമുക്ക് അറിയുള്ളൂ. നമുക്ക് ഇവിടെ പറന്നു പോണതൊക്കെ കാണുന്നുണ്ട്,
ജപ്പാൻ
ആ ഹാർട്ടൊക്കെ ഇങ്ങനെ പറന്നു പോകുന്നത് കാണുന്നുണ്ട്. Thank you.
അവിടെ ഞാനും പ്രാർത്ഥിച്ചോട്ടെ.
ഇതൊക്കെ ഇങ്ങനെ കിട്ടുമെന്ന് അറിയില്ല കേട്ടോ, ഞാൻ നോക്കി. ഇതൊക്കെ എന്താ സംഭവം നോക്കുകയാണ്.
ഹലോ ഗൈസ്, അതാണ് ബാധിക്ക
പിന്നെ സെറ്റപ്പ് ഓവർലേ ഫോർ ബ്രേക്സ്, എന്താ സംഭവം എന്നൊന്നും അറിയില്ല, ഞാൻ നോക്കട്ടെ. Use URL overlay into your encoder.
Japan Japan Japan
Copy this URL. അയ്യോ,
Japan Japan.
YouTube live app, live ആപ്പൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഉപ്പച്ചി ഉപ്പച്ചി ഇതൊക്കെ ഇത് ബാധിക്ക വട്ടി guys.
Copy this URL in your encoder ad source URL അതൊക്കെ നോക്കിയിട്ട് വേണം.
ബാധിക്ക് guys. എന്റെ ബൈക്ക് വടി നിങ്ങൾ കണ്ടോ?
അതൊക്കെ സമയമുള്ളപ്പോൾ നോക്കി ചെയ്യണം.
കണ്ടോ? അതാണ് എന്റെ ബാധിക്ക് വടി.
അതായത് കണ്ടോ, നിങ്ങൾ കണ്ടോ കുഞ്ഞപ്പന്റെ കയ്യിലുള്ളത് കണ്ടോ? എന്ത് കൊടിയത്?
കൊടി.
ക്ലോസ് ചെയ്യും. ഇതെന്താ ചാർജ് കഴിഞ്ഞാ?
TV
TV ഉണ്ടോ?
ആ.
പറയൂ പറയൂ പറയൂ. ഞാൻ ആക്ച്വലി ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്റെ വർക്ക് നടക്കുമോ എന്നുള്ളതും കൂടെ ഞാനൊന്ന് നോക്കേണ്ടതുണ്ട്. എനിക്ക് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ലാപ്ടോപ്പിൽ സംഭവം സെറ്റായി ഇരിക്കുമോ എന്നൊക്കെ നോക്കണം. മെസ്സേജ് ഒന്നും വന്നിട്ടില്ലല്ലോ അല്ലേ? ആരോ വ്യൂസ് ഒക്കെ കാണുന്നുണ്ടല്ലോ. ആരാണ്? ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്തേ. ലൈക്കും ഇല്ല, വ്യൂസ് ഉണ്ട്, ലൈക്കും കാണുന്നില്ല, കമന്റും കാണുന്നില്ല. ആരായിരിക്കും? നമ്മളറിയാത്ത ഏതോ വഴിപോക്കൻ വഴിതെറ്റി കയറിയതാണെന്ന് തോന്നുന്നു വഴിയമ്പലത്തിൽ. അങ്ങനെ വഴിയമ്പലത്തിൽ കയറുമ്പോൾ ഒരാളെങ്ങനെ കാണുമ്പോൾ എന്തുണ്ട് ഹബീബി വിശേഷം എന്ന് ചോദിക്കാൻ എന്തിനാണ് നിങ്ങളൊരു മടി കാണിക്കുന്നത്? Welcome to live chat, remember to guard learn more. എന്താണ് Live ചാറ്റ്? ഇത് ക്ലിയർ ഉണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. Hi hi, welcome welcome welcome. വരുന്നവരൊന്ന് like ചെയ്ത് ഒരു കമന്റ് ചെയ്തേ, എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ലാപ്ടോപ്പിലാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. അപ്പൊ കുറെ എന്തൊക്കെയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ടോപ്പ് ഫാൻസ്, ആ ഇതൊക്കെ ഇവിടെ എന്തൊക്കെ ഉണ്ടല്ലോ. What is the leader board place Got it, got it. ഇതെന്തോ മാനേജർ, എന്താണ് manage? Manage camera. You don't have access to this feature. You don't have access to this feature. Manage പക്ഷെ വരുന്നില്ല. ഇത് dashboard, channel level setting.
വേണം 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 വേണം.
മാണിക്യക്കല്ല്.
Hello hello, welcome welcome welcome. പറയൂ പറയൂ പറയൂ. കരളേ നീ കയ്യിൽ പിടിച്ചാൽ കടലോളം നിലാവ് കണ്ണിൻ കാഴ്ചയിൽ പോകുന്നൊരുവൻ പിറാവ് മന്ത്രക്കൂടി നെയ്തൊരുങ്ങി പള്ളി നീണ്ട പൂത്തൊരുങ്ങി കാരുണ്യ പന്തലൊരുങ്ങി എന്ന് വരും
എന്തിനാ അതെടുത്ത്?
തിരികെ, എന്ന് വരും, എന്ന് വരും തിരികെ, എന്ന് വരും. കരളെ
10:30.
പിടിച്ച കടലോളം നിലാവ്.
എടുക്ക്. ലാപ്ടോപ്പ് എടുത്ത് ഫുഡ് എടുക്കണം.
അതുകൊണ്ട് എനിക്കൊക്കെ വർക്കുണ്ട്, കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യാൻ പറ്റുന്നു. അതിന്റെ ഇടയിൽ ഇങ്ങനെ ചെയ്തു.
അപ്പൊ ആ റൂമിൽ ഇരിക്കും.
മന്ത്രക്കോടി നെയ്തൊരുങ്ങി പള്ളി നീണ്ട പൂത്തൊരുങ്ങി കാരുണ്യ പന്തലൊരുങ്ങി എന്ന് വരും തിരികെ, എന്തു വരും. കൊല്ലങ്കാരാ, ഞാനേ വെറുതെ ഒന്ന് ലാപ്ടോപ്പില് ട്രൈ ചെയ്ത് നോക്കിയതാ, അതിന്റെ അവസ്ഥയാണിത്. വെറുതെ ഒന്ന് ട്രൈ ചെയ്തതാ, എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊക്കെ. എന്താണ് ക്ലിയർ ഉണ്ടോ? കേൾക്കുന്നുണ്ടോ? സൗണ്ട് ഓക്കെ ആണോ? Video ഓക്കെ ആണോ? ഒന്നും എനിക്കറിയില്ല. എന്താണ് അവസ്ഥ എന്നുള്ളത് പറയും. എല്ലാം സെറ്റാണ്. ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല, ഇങ്ങനെ കണ്ട് പോട്ടെ അല്ലേ? എന്തായി, ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയില്ല നിന്നെ. നിന്നെ നമ്പർ നീ അതിലൊന്ന് അയക്ക് കേട്ടോ. ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, നീ കണ്ടിരുന്നോ? കോള് കണ്ടിരുന്നോ? ഇനിയിപ്പൊ ഒന്ന് പോണില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് വിളിച്ചതാണ്. എന്താണ് വേറെ വിശേഷങ്ങൾ? കുറെ സുഹൃത്തുക്കൾ വരാനുണ്ട്. ഞാൻ കുറച്ചു നേരം ഇതിലിങ്ങനെ ഓരോന്നിങ്ങനെ തപ്പി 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 ഇങ്ങനെ ഇരിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളുണ്ടോ ഇല്ലേ എന്നൊക്കെ നമുക്കറിയണ്ടേ. ഇപ്പൊ ഒരു 10 മിനിറ്റായി ഞാനിപ്പോ കയറി കൂടിയിരുന്നിട്ട്. ഈ ഫുഡ് കഴിക്കാനുള്ള സമയമായി. അപ്പൊ അതുവരെ ഇങ്ങനെ ഇതില് ആണോ? കോളിലായിരുന്നു അല്ലേ? Okay okay okay. അപ്പൊ ഞാനത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ നമ്മുടെ അച്ചുവിന്റെ Live ഇല് ഉണ്ടായിരുന്നു കുറച്ച് സമയം. തിരിച്ചു നോക്കിയിരുന്നു. ഒരു സെക്കൻഡ്. അത് ഞാൻ കുറെ സമയം നെറ്റ് ഓൺലൈൻ ഉണ്ടായിരുന്നു, ഓൺലൈൻ ഓഫ് ഉണ്ടായിരുന്നു, ഓൺലൈനിൽ ഉണ്ടായിരുന്നില്ല. കുറേ സമയം ഓൺലൈൻ ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അതിന്റെ ആയിരിക്കാം ചിലപ്പോൾ കിട്ടാതെ ആയിട്ടുണ്ടാവും. എന്താ ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് പരിപാടി? എന്താണ്? ഞാൻ കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടൊക്കെ ഉണ്ട്. നമുക്ക് ഇങ്ങനെ ഷെയർ സ്ക്രീൻ എന്നൊക്കെ പരിപാടി ഇതിലുണ്ട്. എന്റെ സ്ക്രീൻ ഇങ്ങനെ എന്റെ സ്ക്രീൻ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ വീഡിയോകളെ പ്ലേ ചെയ്യാമെന്നൊക്കെ തോന്നുന്നു. കഴിക്കാൻ പോണ്, അതിനിടയിൽ വന്ന് നോക്കിയതാണ്. ആണല്ലേ? ഇന്നെന്താ സ്പെഷ്യൽ? എന്താണ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ? ഇപ്പൊ എന്താ കാണുന്നത്? നിനക്ക് എന്താ കാണുന്നത് ഇപ്പൊ? ഞാൻ എന്റെ സ്ക്രീന് കൊടുത്തിട്ടുണ്ട്. ഒന്നും നോർമലായിട്ടുള്ളത് തന്നെയാണ് കാണുന്നത്, ഒന്നും ഇതിലേക്ക് മാറ്റം വന്നിട്ടില്ല. അപ്പൊ ഞാനിത് എന്താണ് also share system audio share ചെയ്യാം. സിസ്റ്റം ഓഡിയോ ഷെയർ ചെയ്യുമ്പോൾ ഷെയർ ആക്കാൻ പറ്റുമോ? ഷെയർ ആവുമോ നോക്കട്ടെ. ഷെയർ ആവണുണ്ടോ നോക്കട്ടെ. ഇതൊക്കെ നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഇതൊക്കെ പരീക്ഷണങ്ങളാണ്. ഇങ്ങനെ പരീക്ഷണങ്ങൾ ഓരോന്ന് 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 ചെയ്തിട്ട് പക്ഷെ ആവണില്ലല്ലോ, ഷെയർ ആവുന്നില്ല. വിൻഡോസ് അഡോബ് ഇല്ലുസ്ട്രേറ്റർ ഷെയർ ആവുന്നു. ആ ഇപ്പോ ഞാന് ചെയ്യുന്ന എന്ത് വന്നിരുന്നു? ഇപ്പൊ എന്താ കാണുന്നത്? ഇത് ഞാൻ എൻ്റെ അപ്പോ ഇങ്ങനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ നമ്മുടെ വർക്കിന്റെ സംഭവങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല. ഇത് ഞാനൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് സംഭവം ഇങ്ങനെ ചെയ്യാൻ പറ്റും അല്ലേ? ഞാൻ അതിന്റെ അടിയിലുണ്ട്. നമ്മുടെ വർക്കിന്റെ സംഭവങ്ങൾ. ആ ഇതാണ് നമ്മുടെ എന്താ നമ്മുടെ കമ്പനി. ഇതൊക്കെ ഓക്കെ. അപ്പൊ ഞാനിങ്ങനെ ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ലാപ്ടോപ്പ് മോണിറ്റർ കാണാം. അതെ അതെ, ലാപ്ടോപ്പ് മോണിറ്റർ കാണാം. അതാണ് ഞാൻ നോക്കുന്നത്, എങ്ങനെയാണ് നമ്മുടെ ലാപ്ടോപ്പിന്റെ സ്ക്രീൻ ഷെയറിങ് കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കുകയാണ്. അപ്പൊ ഇതിലൊക്കെ എന്തെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ വെഡ്ഡിങ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെ പതിയെ നമ്മുടെ വീഡിയോസുകളൊക്കെ unnecessary backup, document, contact, 3D object, saved games, search, videos, ഇതിലൊക്കെ ഏതിലൊക്കെയാണ് ഉള്ളത് ഇട്ടിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നു. ഇതിലല്ല, ഹാർഡ് ഡിസ്കിലാണ് തോന്നുന്നു വീഡിയോസൊക്കെ. മോനൊക്കെ ആ മോനൊക്കെ ഇപ്പൊ ചെറിയ ചൂട് പോലെ തോന്നുന്നുണ്ട്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. എങ്കിലും ഓൾമോസ്റ്റ് ഓക്കെയാണ്.
നമ്മൾ നടത്തിയിരുന്ന കട ഏതാ? നമ്മൾ നടത്തിയിരുന്ന
നമ്മൾ നടത്തിയിരുന്ന കട ടീ ടോക്ക്.
അതല്ല, ടിക്ടോക്ക് അല്ലേ?
പിന്നെ പിന്നെ
മറ്റേ പാപ്പളപ്പോ പാപ്പളപ്പോ നടത്തിയത്.
പാപ്പുള്ളപ്പോ നമ്മുടെ വാദി നെഹ്റ ചാവക്കാടൻ പത്തിരിയ. ഓർമ്മകളൊരുക്കും ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ,
അത് കഴുകി വെച്ച ചോറുണ്ട്.
ഓർമ്മകളൊരുക്കും. ആ എടുത്തോ.
ചോറെടുത്ത് കഴിഞ്ഞാൽ പോയാലൊക്കില്ല.
ഇല്ലസ്ട്രേറ്റർ മാത്രമാണ് കാണാൻ പറ്റുക. ഇതിന് ഞാൻ സ്റ്റോപ്പ് ചെയ്യാണ്. പ്രോബ്ലംസ് എല്ലാം തീർത്തു എന്ന് ചോദിച്ചാല് ഏത് പ്രോബ്ലംസ് ആണ്? മോന്റെ ആണോ? അവന്റെ കാര്യമാണോ ചോദിച്ച്, അതോ വേറെന്തെങ്കിലും ചോദിച്ചതാണോ? ആ ഏതിന്റെയാണ്? അന്നത്തെ കാര്യമാണോ? അത് തീരുമെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ അതിലേക്ക് പോകാറില്ല. എന്തിനാണ് നമ്മൾ പറയുന്നത്? നിങ്ങൾ ആ ലൈവിൽ ഉണ്ടാവാറുണ്ട്, ഞാൻ കാണാറുണ്ട്. ആ ലൈവിൽ നിങ്ങളെ കാണാറുണ്ട്. പക്ഷെ നിങ്ങളിപ്പോ അവിടെ പോകുന്നുണ്ടോ വരുന്നുണ്ടോ ഒന്നും എന്നെ ബാധിക്കുന്നതോ അല്ലെങ്കിൽ എനിക്ക് അവരോട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നും പ്രശ്നമുള്ളതല്ല. അവരാര് സപ്പോർട്ട് ചെയ്താലും എല്ലാവരും സപ്പോർട്ട് ചെയ്തോട്ടെ തന്നെയാണ് നമ്മൾ പറയുള്ളൂ. അതൊന്നല്ല കാര്യം. നമ്മളൊരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത് നെഗറ്റീവായി മാറി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് വിഷയമുള്ള കാര്യമല്ല. കാരണം നമ്മളെ നെഗറ്റീവാക്കാൻ ട്രൈ ചെയ്തു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതങ്ങനെ പൊയ്ക്കോട്ടെ, അതിൽ ബോധേടല്ല. കാരണം നമ്മളെന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്, നമ്മളെന്താ പറഞ്ഞതെന്നുള്ളത് വ്യക്തമാണ്. പിന്നെ നമ്മളെന്താ പറഞ്ഞതെന്നുള്ളത് തെറ്റുകളായി വരുന്നത് എന്താ വെച്ചാൽ അവരെന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരാകുമ്പോൾ അപ്പോ എന്താണ് നമ്മൾ പറയുന്ന ആ ഒരു വരി മാത്രമല്ല അവിടെ കാണുന്നത്. നമ്മൾ പറയുന്ന ആ ഒരു വരി എന്താണോ അത് മാത്രമാണ് കാണുന്നത്. അപ്പോ അവരുടെ വ്യൂവിൽ നോക്കുമ്പോൾ ചിലപ്പോൾ അത് റോങ് ആയിരിക്കാം. പക്ഷെ അതിന്റെ ബാക്കിലോട്ട് കാര്യങ്ങൾ എന്താന്നുള്ളത് പറഞ്ഞു.
ആ വേണ്ട, ചോദിച്ചാലും വേണ്ട, അതിന്റെ കഴിഞ്ഞു.
അത് ചോദിച്ച കാര്യത്തിന് മറുപടി പറയാം. അത് അവർക്കുള്ളത് മാത്രമാണ് അറിയുക. അപ്പൊ ആ ടോപ്പിക് പറയാൻ വേണ്ട എന്നുള്ളതാണ്. അപ്പൊ ആ ടോപ്പിക് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ആ ടോപ്പിക് അവസാനിപ്പിച്ചാൽ ഞാൻ അതിനെ കുറിച്ചിട്ട് പറയാറില്ല, അതിന് എന്താന്നുള്ളത് പറയാറില്ല. നമ്മൾ എന്തിനാണ് വെറുതെ നമ്മളാണ് നമ്മളാണ് എന്നുള്ള ഒരു തോട്ട് അവിടെ അവര് കൊണ്ടുവരികയാണ്. അപ്പൊ അതില് നമ്മൾ എന്താ പറയാ, ബോധേഡായിട്ട് കാര്യമില്ല. കാരണം ബോധം ഉണ്ടെങ്കിൽ അത് പറയുന്നിടത്ത് അർത്ഥമുള്ളൂ എന്ന് പറഞ്ഞില്ലേ.
ഉം.
നമുക്കും ഇല്ല അവർക്കും ഇല്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യാ? ആർക്കെങ്കിലും ഒരാൾക്ക് ബോധം ഉണ്ടാവട്ടെ. അത് വിട്ടു, അത് വിട്ടു. വേറെ എന്നിട്ട് ആരൊക്കെ വേറെ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പെങ്ങൾ പറഞ്ഞില്ലേ വിട്ടുക. അതെ അതെ അതെ, അവള് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് നോക്കേണ്ട കാര്യമില്ല. അവർക്കറിയാവുന്ന കാര്യമാണ് എന്താണ് ഏതാണെന്നുള്ളത്. അപ്പൊ പിന്നെ അങ്ങനെ അങ്ങ് ഒഴിവാക്കുക. എന്തുണ്ടായി എന്നുള്ളത് വ്യക്തമാണ്.
എന്നിട്ട് ഇന്നെന്താണ് അമ്മയുടെ വക സ്പെഷ്യൽ നിനക്ക്? ഇനി പോണിൽ ബാംഗ്ലൂർ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചോ? ബാംഗ്ലൂർ പോകുന്നില്ല എന്ന് ഉറപ്പിച്ചോ? ഇതാണ് നമ്മുടെ കുഞ്ഞൻ ട്ടാ, ബാക്കിൽ അതാ നടക്കുന്നു കുഞ്ഞൻ. അവനാണ് 10-14 ദിവസം 10-20 ദിവസത്തോളം നമ്മളായിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. എന്നാ പോകുന്നത്? നീ വന്ന കാര്യങ്ങൾ ഓക്കെ? നീ എന്നെന്താ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? നീ ജോബ് മാറുന്നത് ബാംഗ്ലൂർ തന്നെയാണോ? ജോബ് ട്രൈ ചെയ്യുന്നത്?
ആ വാ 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 വാ.
അപ്പൊ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാടാ. ഫുഡ് കഴിച്ചിട്ട് ആരൊക്കെ വരുന്നുണ്ട്? ഞാൻ ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും നല്ലൊരു വീഡിയോയിൽ ഷെയർ ആവുന്നില്ലല്ലേ? പുതിയ കമ്പനിയിലേക്ക് മാറുന്നു അല്ലേ?
കുറച്ചെണ്ണ ഇട്ടിട്ടു.
Okay okay okay. Windows Google
അതാ
ഉം.
ഞാൻ നോക്കട്ടെ, ഇതിലെന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ.
ആ മീന്റെ അടുത്തിരിക്കാനാണ് ഞാൻ അങ്ങോട്ട് വന്നത്. ഉം. അയാൻ അയാൻ
ഏ
ഫോൺ എടുക്കോ?
ഫോൺ എടുത്തു.
അതിലേറ്റോ പോയിക്കാം.
അത്
അത് മാപ്പാ ലൊക്കേഷൻ.
അതെപ്പുറത്ത് തന്നെ.
ഇത് മാപ്പില് കിട്ടുന്നു. മാപ്പിൽ വഴി നോക്കാൻ.
ആ ഓഫല്ലേ?
ഏത്? അല്ല, ഒരു മിനിറ്റ്.
എന്തിനാ?
വർത്താനം പറയാൻ.
എന്തോ തന്നെ കാര്യം പറയട്ടാമേ.
ഉപ്പച്ചിക്കും ഉമ്മച്ചിക്കും വർത്തമാനം പറയാൻ.
എനിക്ക് പത്താം.
നീ വർത്തമാനം പറയണ്ട. നീ എന്തിനാ വർത്തമാനം പറയുന്നു? നീ എന്തിനാ വർത്തമാനം പറയണ്?
ഞാൻ കൊച്ചു പഠിപ്പിച്ചാണ്
ഇത് കിട്ടാൻ കുറച്ച് പണിയുണ്ടല്ലോ.
ഞാൻ
സ്നേഹിതി സ്നേഹിതി രഹസ്യ സ്നേഹിതി.
മധുരത്തെ ചോറിനാണ്.
നമ്മുടെ നാട്ടിൽ എത്ര അയ്യോ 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 അയ്യോ, ഇത് വേണ്ട.
കൊച്ചി വെള്ളം കുടിക്കണം.
ജീവ ഗേൾ, ജീവ ഗേള് കഴിക്കാൻ പോകുന്നു കേട്ടോ, കഴിക്കാൻ പോകുന്നുള്ളൂ.
ഇതൊക്കെ ഗൊട്ടൻ.
ഒരു കാര്യം ചെയ്യട്ടെ, ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചിട്ട് വരാം, ഒരു 10 മിനിറ്റ്. ഞാനിത് വൈൻഡപ്പ് ചെയ്യാണ്, നമുക്ക് വരാം കേട്ടോ. കൊല്ലംകാര, ഞാൻ ഇത് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് പാർട്ട് ഓഫ് നമ്മുടെ വിഷ്വൽ സ്റ്റോക്കിൽ കാണാം. ഞാനിത് വൈൻഡപ്പ് ചെയ്യണം. ജീവ, ഞങ്ങൾ പോവാണ്, ഫുഡ് വിളമ്പി വെച്ചിട്ടുണ്ട്, അപ്പൊ അത് കഴിക്കട്ടെ കേട്ടോ.
ഉം. കഴിക്കുന്നില്ല.
ഓക്കെ.
വെള്ളം കുടിച്ചിട്ട്.